എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം പ്രമോ വിശേഷം ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ചുപേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താന്ന്. നെറ്റില്ലായിരുന്നു, അത്രയ്ക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇന്ന് വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണും കല്യാണി ദീപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ദീപ പറഞ്ഞു, നല്ല രീതി കിട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, അവൻ ഒരു കാരണവശാലും അവിടെ നിന്ന് എഴുന്നേക്കല്ലെന്ന് പറയണം, കിടന്ന കിടപ്പ് തന്നെ കിടക്കണമെന്ന് പറയണം. കിരൺ പറഞ്ഞു, അത് ശരിയാ, എന്നെ ഈ പരുവാക്കി ഇട്ടതല്ലേ, അവൻ അവ കിടക്കെ കിടന്ന് എഴയണമെന്ന് പറയണം, അത് ആ കാഴ്ച കാണാൻ വേണ്ടിട്ടാ ഞാനും ഇരിക്കണേ എന്നൊക്കെ പറയണം. ഈ സമയം കല്യാണി പറഞ്ഞു, ചെറിയ രീതിയിലൊന്നും കിട്ടിയാ പോരായിരുന്നു കിരണേട്ടാ, കാരണം ഇത് മാത്രമല്ല പല ദുഷ്ടത്തരങ്ങളും കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, ഒന്നും രണ്ടുമല്ല പലപ്പോഴും അവൻ പല പ്രവൃത്തികളും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അന്നൊക്കെ പക്ഷെ നമ്മൾ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയി. എപ്പോഴും നമുക്ക് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നൊക്കെ കിരണിനോട് കല്യാണി പറയാണ്. ആ സമയത്ത് മനോഹർ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശാരി അടിയിൽ തന്നെ ഉണ്ടായിരുന്നു. രാഹുലിനോടൊന്നും അനങ്ങാൻ പോലും പറ്റില്ല, തലയെ കെട്ട് കയ്യെ കെട്ട് നടുവ് പോലും അനക്കത്തില്ലാത്തൊരവസ്ഥയെ കിടക്കുവാണ്. പിന്നീട് മനോഹർ എന്നിട്ട് ചോദിച്ചു, എന്താ എന്റെ അമ്മായിച്ചാ, ഏഹ് നടുവ് തളർന്നു പോയല്ലേ, നട്ടെല്ലിന് നല്ല ക്ഷതം ഏറ്റിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, എന്ത് ചെയ്യാനെന്ന് പറ, ആ ദുഷ്ടന്മാർ ഒരിക്കലും ഗതി പിടിക്കില്ല അല്ലേ മനുഷ്യനെ, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ? ഇങ്ങനെ അങ്ങനെ സംഭവിക്കുമെന്ന് അറിയായിരുന്നെങ്കിൽ വരാതിരുന്നു കൂടായിരുന്നോ? മോൾക്ക് വിഷുക്കൈനീട്ടം കൊടുക്കാണ്ട് വരേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോന്ന് രാഹുലിനോട് ചോദിക്കാം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതിയിട്ടാണോടി ഞാന് മോൾക്ക് വിഷുക്കൈനീട്ടം കൊടുക്കാൻ വന്നിട്ട് ഈ ഗതിയായി പോയി, എന്ത് ചെയ്യാനാ, എല്ലാം ആ ചന്ദ്രസേന്റെ ഗുണ്ടകളാ, ആ കിരണിനെ ഇങ്ങനെ ആക്കി തീർത്തേനെ. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അങ്ങനെ തന്നെ പറ, അതെ അനന്തരവനെ അങ്ങനെ ആക്കിയിട്ടുണ്ട പിന്നെ എങ്കിൽ അവര് വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ അനന്തരവനും അതെ ആ അമ്മാവനും രണ്ടുപേരും ഒരേപോലെ തന്നെ കിടക്കുന്ന കിടപ്പ് തന്നെയാന്ന് പറയണം. ഇത് കേട്ടോ രാഹുലിന് ദേഷ്യം വന്നു, ഒന്ന് കടന്നു പോടാ എന്റെ കൺമുന്നിന്ന് പറയണം. അപ്പത്തേനും മനോഹരൻ അങ്ങോട്ട് പോകാൻ തിരിഞ്ഞു. ആ സമയം ശാരി പറഞ്ഞു, ഇവനെങ്ങനെ കിടന്നാ മതിയായിരുന്നു, ഈ അവസ്ഥയിൽ ഇവന് ഇനി എന്നാണ് അവ കിടക്കണേ എന്ന് പറയണം. പോയ മനോഹർ തിരികെ വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ അമ്മായിമ്മയുടെ ആഗ്രഹം കൊള്ളാം, പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. എന്നെ അങ്ങനെ എങ്ങനെയും കിടത്താന്ന് വല്ല മോഹം ഉണ്ടെങ്കിൽ ആ മോഹം അങ്ങോട്ട് മാറ്റി വെച്ചേരെ, അങ്ങനെ പെട്ടെന്നൊന്നും വീഴുന്നവനല്ല ഈ മനോഹർ, അത് മനസ്സിലായോ എന്ന് ചോദിച്ച് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയം ടെക്സ്റ്റൈൽ ഷോപ്പില് വന്ദനയ്ക്ക് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുകയാണ് മനോഹർ. അപ്പം ഇത്രയും കാലമായിട്ട് അവന് മനസ്സിലായിട്ടില്ല വരുണാണ് വന്ദനയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം. പിന്നീട് ഓരോ സാരിയൊക്കെ എടുത്ത് വെച്ച് നോക്കിയിട്ട് ഇത് മോളൂന് ചേരുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വരുൺ പറഞ്ഞു, ഇത് വേണ്ട എന്ന് പറയണ. വേണ്ടേ, മോളിന് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ എടുത്തോളാൻ പറയാണ്. അങ്ങനെ നോക്കി നോക്കി നല്ല കുറെ വില കൂടിയത് തന്നെയാണ് നോക്കുന്നത്, കാരണം ഇവനിട്ട് ഒരു പണി കൊടുക്കണമല്ലോ. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, അതേ മോള് വിലയൊന്നും നോക്കണ്ട കേട്ടോ, എത്ര വിലയാണെങ്കിലും കുഴപ്പമില്ല, മോളിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ വാങ്ങിത്തരൂന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ഗംഗാപ്രസാദ് വരുന്നത്. ഗംഗാപ്രസാദ് ഒന്ന് ഒരു നിമിഷം മനോഹരനെ നോക്കി, എന്നിട്ട് അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, മനസ്സിലായെന്ന് ചോദിക്കാം. അയ്യോ മനസ്സിലായല്ലോ, പെട്ടെന്ന് അങ്ങ് ആളെ മനസ്സിലായില്ല. ദൈവമേ, ഇനിയിപ്പൊ താൻ വഞ്ചിച്ചിട്ട് പോകുന്ന ഏതെങ്കിലും പെണ്ണിന്റെ ആങ്ങള മറ്റോ ആണോ? ആ ഒരു ടെൻഷൻ മനോഹറിന് മനസ്സിലുണ്ടായി.
അല്ല എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കാണ്. ഇല്ല. പിന്നീട് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ ഇങ്ങോട്ട് വാ, നമുക്ക് ഇച്ചിരി സംസാരിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം വരുണോർത്തു, ഹും മിക്കവാറും ഇവൻ പറ്റിച്ച ഏതെങ്കിലും പെണ്ണിന്റെ ആങ്ങളെയായിരിക്കും, അല്ലെങ്കിൽ ഇവനെ പോലെ ഒരു തരികിടയായിരിക്കും ഇതും, അല്ലെങ്കിൽ ഇവനുമായിട്ട് കൂട്ടുവരത്തില്ലല്ലോ എന്ന് വരുൺ ചിന്തിക്കുകയാണ്. ആ സമയം അങ്ങോട്ട് മാറിപ്പോയിട്ട് ഗംഗാപ്രസാദ് പറഞ്ഞു, ഞാൻ ഗംഗാപ്രസാദ്, ഇപ്പൊ മനസ്സിലായോ, ചെന്നൈ വെച്ചൊരു പെണ്ണിന്റെ പുറകെ നടന്ന ആൾക്കാരെല്ലാം കൂടെ പിടികൂടി തല്ലാൻ ശ്രമിച്ചു കഴിയുമ്പം ഞാൻ രക്ഷിച്ച് ഓർമ്മയില്ലേന്ന് ചോദിക്കോ. ഓ മനസ്സിലായി മനസ്സിലായി, ഗംഗ, ആ ഗംഗ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ഞാനും കൂടെ മറന്നു പോയായിരുന്നു പറയണം. അല്ല എന്താ ഗംഗ ഇവിടെ? അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ സ്വത്തുക്കളൊക്കെ എന്റെ രണ്ടാനമ്മേ അവരുടെ മോളും കൂടെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന്, അപ്പൊ അതിനു വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. എന്നിട്ട് എങ്ങനെയാ ആ കാര്യം കിട്ടുമോ മറ്റോ ചെയ്തോന്ന് ചോദിക്കാം. കിട്ടിയിട്ടില്ല, അധികം വൈകാതെ തന്നെ അത് വാങ്ങുമെന്ന് പറയാ, അതിന്റെ ആവശ്യത്തിന് ഞാൻ വന്നാന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ഇവിടെ നിന്റെ പേരെന്താന്ന് ചോദിക്കണം ഗംഗ. ഇവിടെ എന്റെ പേര് ജീവൻ എന്നാന്ന് പറയാ. കൊള്ളാം, എന്റെ പേര് ജെറി ജോൺ എന്നാന്ന് പറയണം. ആഹാ കൊള്ളാലോ, ഗംഗ എന്നുള്ള പേര് മാറ്റി ജെറി ജോൺ. ഒരു കാര്യം ചെയ്യാം, നിന്റെ നമ്പർ ഇങ്ങോട്ട് തരാൻ പറയണം. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, അതെ എന്റെ പഴയ നമ്പർ എന്നല്ലേ, വേറെ നമ്പർ തരാന്ന് പറയാം, അത് മതി, നിന്റെ നമ്പറും കൂടെ തരാൻ പറയണം. അങ്ങനെ ജെറി അവന്റെ പുതിയ നമ്പരും കൊടുക്കുവാണ്. അപ്പൊ നിനക്ക് കാണാന്ന് പറയണം. അല്ലെ കൂടെയുള്ള ആരാ, പുതിയ കസ്റ്റമർ ആണോന്ന് ചോദിക്കും. അതെ ഇപ്പോഴാ പരിപാടിക്ക് ഒരു കുറവില്ലല്ലേന്ന് ചോദിക്കണം. നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അങ്ങോട്ട് മറക്കാൻ പറ്റുമോന്ന് ചോദിക്കണം. പിന്നീട് ഗംഗാപ്രസാദിനെ കൊണ്ടുവന്ന് വരുണിനെ പരിചയപ്പെടുന്നുണ്ട്. അതെ എന്റെ ഫ്രണ്ട് ജെറി ജോൺ കാലിഫോർണിയ വലിയ ബിസിനസ്സുകാരനാ. കാലിഫോർണിയ അവന്റെ ഞാൻ പറയണില്ല എന്ന് വരുൺ മനസ്സിൽ പറയണം. ഇവനെ പോലെ ഏതെങ്കിലും തരികട ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ നടക്കുന്നവനായിരിക്കും, എന്നിട്ട് അവന്റെ ബിസിനസ്സും കാര്യങ്ങളും. എന്നാ ശരി നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞ് അവനങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വന്ദന പറഞ്ഞു, നമുക്ക് പോയാലൊന്ന് ചോദിക്കാം. അയ്യോ അതെങ്ങനെ ശരിയാവും, ഡ്രസ്സുകൾ ആവശ്യമുള്ള എടുത്തിട്ട് പോയാൽ മതി, മോളിന് ഇഷ്ടപ്പെട്ട അങ്ങോട്ട് സെലക്ട് ചെയ്തോളാനൊക്കെ പറയണം. അങ്ങനെ കുറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുവാണ്. ഈ സമയത്ത് വിക്രത്തിന്റെ ഫോണിലേക്ക് സരയു വിളിക്കുകയാണ്. സരയുവിന്റെ കോള് കണ്ടപ്പോ വിക്രം പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുവായിരുന്നു സരയു നിന്നെ. അല്ല രാഹുൽ അങ്കിൾ അങ്ങോട്ടേക്ക് വന്നിട്ട് എന്തിയെ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ലോന്ന് പറയാം. എടാ അച്ഛനെ ഇന്നലെ കുറെ ആൾക്കാർ കൂടി ചേർന്ന് പഞ്ഞി കിട്ടുന്നു പറയണേ. ഏ പഞ്ഞി കിട്ടുന്നോ? അതെ ഇന്നലെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അച്ഛനെ അടിച്ച് അച്ഛനെ നട്ടല് തകർത്തിട്ടേക്കുവാ, നീ ഒന്ന് സൂക്ഷിച്ചോ, അടുത്ത നിനക്കിട്ടായിരിക്കും കിട്ടാൻ പോണെന്ന് പറയാ. ഏ ദൈവമേ ഇതെങ്ങനെ സംഭവിച്ചു? വിക്രത്തിന്റെ ഒരു ഭയമൊക്കെ ഉണ്ടായി. പെട്ടെന്ന് സരയു ചോദിച്ചു, അല്ല സത്യം പറ, നീ എങ്ങാനും ആണോ ഇനി ഒറ്റ കൊടുത്തെന്ന് ചോദിക്കുക. ഞാനോ? നീ എന്ത് വർത്താനാ സരയു പറയണേ? ഞാൻ അങ്ങനെ ഒറ്റ കൊടുക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോന്ന് പറയാം. സരയു പറഞ്ഞു, എനിക്ക് അത്രയും അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണേ. വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് ആ ചന്ദ്രസേനനും അവന്റെ ഗുണ്ടകളുമായിരിക്കും, ആ കിരണിനെ അങ്ങനെ തളർത്തി കിടത്തിയതിന് പ്രതികാരം ചെയ്തായിരിക്കും എന്ന് പറയാ. ഇതങ്ങനെ വെറുതെ വിടലെന്ന് പറയണം. സരയു പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, തൽക്കാലത്തേക്ക് അടങ്ങിയിരിക്കാതെ വേറൊരു ബുദ്ധി ഇല്ലാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് തിരിയുമ്പോഴാണ് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നേ. കല്യാണിയെ കണ്ടു സരയു ചോദിച്ചു, നീയോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാ. നിന്നെ ഒന്ന് കാണാൻ വേണ്ടിട്ട് ഇന്നലെ ഇവിടുന്ന് എന്തോ കരച്ചിലും ബഹളമൊക്കെ കേട്ടല്ലോ. ഓ അതോ, അത് പട്ടി മോങ്ങിയതാന്ന് പറയണം. അതെ പട്ടി മോങ്ങിയതായിട്ട് തോന്നില്ല, മനുഷ്യന്റെ കരച്ചിൽ പോലെ തോന്നിയത് എന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയിലൊരു പതർച്ചയുണ്ടായി. അല്ല എന്തേ ഇവിടുത്തെ നിന്റെ ഭർത്താവൊക്കെ എന്തിയെന്ന് ചോദിക്കാ. മനുവേട്ടൻ ഇവിടെ ഇല്ല. അല്ല നിന്റെ അമ്മയില്ലേ? അമ്മ എവിടെ ഇല്ലാന്ന് പറയണം. ഓ നീ തന്നെയുള്ള എവിടെയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം സരിയ പറഞ്ഞു, നീ കൂടുതൽ കിടന്ന് കളിക്കൊന്നും വേണ്ട, എന്തിനാ വന്നേ, വന്നതിന്റെ കാര്യം പറഞ്ഞിട്ട് പോകാൻ പറയണം. ഇത് കേട്ടപ്പോ കല്യാണി ചോദിച്ചു, നീ എന്തിനാണ് ദേഷ്യപ്പെടുന്നേ, നീ അടങ്ങി നിൽക്ക അവിടെ. നിന്നെ കുറിച്ചുള്ള ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ മനസ്സിലാക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, എല്ലാ രഹസ്യങ്ങളും എനിക്കറിയാം. പാവം താരാന്റിനെ നീ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കൊല്ലാൻ ശ്രമിച്ചെന്ന് വരെ എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, അതിന് നിന്റെ ഈ തെളിവ് വല്ലതും ഉണ്ടോന്ന് ചോദിക്കുക. തെളിവോ? നീ തന്നെ ഒരു തെളിവല്ലേ, ജീവിക്കുന്ന തെളിവല്ലേ, ഇത് കൂടുതൽ എന്ത് തെളിവാ വേണ്ടേന്ന് ചോദിക്കുകയാണ്. സരയു പെട്ടുപോയി. പിന്നീട് കല്യാണി പറഞ്ഞു, അല്ല നിന്റെ അച്ഛനെന്ന് പറയാൻ ദുഷ്ടം വന്നില്ലേ ഇത്തവണ വിഷുവിന്? വന്നില്ല എന്ന് പറയണ. ആ വരുമെങ്കിൽ ഒന്ന് കാണണമെന്ന് കരുതി ഞങ്ങളിരിക്കുന്നത്, ഉറപ്പായിട്ടും കാണും, കാണാതിരിക്കാൻ പറ്റില്ല, അങ്ങേരും കൂടെ വരട്ടെ. എന്റെ കിരണേട്ടൻ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്കിട്ടുള്ള പണി ഞങ്ങൾ കൊടുക്കുമെന്നും പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് കല്യാണി അങ്ങോട്ട് പോവാണ്. സരുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് കല്യാണി വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് കല്യാണി, നീ അയാളെ ഒന്ന് കാണാൻ ചെല്ല്, അവസ്ഥകളൊക്കെ അറിയാലോ, എങ്ങനെ എന്താന്നൊക്കെ അറിയാലോ എന്ന് പറയാണ്. അത് ശരിയാന്ന് പറയുമ്പോഴത്തേനും കല്യാണിന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞ് മനോഹര മനോഹർ വിളിച്ചിട്ടുണ്ട്, അതെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. എന്താ മനോ മനോഹറെ? അത് പിന്നെ അയാളുണ്ടല്ലോ ബഗാസുരൻ, ബഗാസുരന്റെ നട്ടലിനൊക്കെ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉടനെ ഒന്നും എഴുന്നേക്കില്ല, കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ആഹാ കൊള്ളാലോ, ഈ സന്തോഷ വാർത്ത പറയാനാ വിളിച്ചെന്ന് പറയാ. ഇത് കേട്ട കല്യാണി ചോദിച്ചു, ഞങ്ങളെക്കാളും സന്തോഷം നിനക്കല്ലേടാന്ന് ചോദിക്കുക. ഉം എനിക്ക് സന്തോഷമുണ്ടെന്ന് പറയാം. അല്ല നീ ഇപ്പൊ പഴയ പരിപാടി ഉണ്ടോന്ന് ചോദിക്കും. ഏ ഇല്ല അങ്ങനൊന്നും ഇല്ലാന്ന് പറയും. വെറുതെ കള്ളത്തരം പറയല്ലടാന്ന് പറയും. അയ്യോ എന്റെ അമ്മയാണ് സത്യം, ഞാനൊരു പെണ്ണിന്റെ പുറകെ പോകുന്നില്ലെന്ന് പറയാം. ഉം പോകുന്നില്ല നിനക്ക് കൊള്ളാം, പോയിട്ടുണ്ടെ പിന്നെ അറിയാലോന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ഈ സമയം കിരൺ പറഞ്ഞു, അവൻ അറിയത്തില്ലോ അവനിപ്പം നടക്കുന്ന ഒരു പെണ്ണിന്റെ പുറയല്ല ആണിന്റെ പുറയാന്നുള്ള സത്യം. ആ സത്യങ്ങളൊക്കെ അറിയുമ്പോഴാണ് അവൻ തകർന്നു പോകുന്നതെന്ന് കിരൺ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കാർത്തി വരുവാണ്. കാർത്തി വന്നിട്ട് പറഞ്ഞു, അതെ ആ ഗംഗാപ്രസാദിനെ കൊണ്ട് ഒരു പൊറുതിയില്ല, അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും കല്യാണി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അവന് ഫോട്ടോസ് വല്ലതും കിട്ടാൻ വഴിയുണ്ടോന്ന് ചോദിക്കാം. ഇല്ല കല്യാണി, എങ്ങനെ കിട്ടാനാ, ആ ടെക്സ്റ്റൈൽ ഷോപ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾക്കകത്ത് അവന് വന്നില്ല. അത് മാത്രമല്ല പിന്നെ ഉള്ളൊരു പോംവഴി എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് കയറിയപ്പോഴായിരുന്നു. അപ്പൊ ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തകർത്ത് കളഞ്ഞില്ലേ, ഇനി എങ്ങനെ അവനെ പിടികൂടുമെന്ന് അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടാൻ കിരൺ പറഞ്ഞ്, പേടിക്കണ്ട, ഇതിനേക്കാളും വെല്ലുവിളിച്ച് നടന്നവനാ രാഹുല്, അയാളെ ഈ പരുവാക്കിയിട്ടില്ലേ, പിന്നെയാണോ ഈ ഗംഗാപ്രസാദ്, അയാളുടെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം എടുത്തോളാം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.